അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മേ അസ്സലാമു അലൈക്കും.
നിങ്ങൾ എത്ര ചേർന്നോ? ആ, ആ അതാണ് എനിക്ക് ചോദിച്ചത്. ഞാൻ വിചാരിച്ചു ഹിന്ദിക്കാരാണെന്ന് നമ്മളെ ആൾക്കാരാണ്, കുഴപ്പമില്ല.
വിളിക്കുകയും മെസ്സേജ്
ആ, നിങ്ങൾ കണ്ട ഹോട്ടലിൽ അവർ തന്നെ. ആ, അവർ യാത്ര ചെയ്ത്.
വിളിക്കുകയും മെസ്സേജൊക്കെ ചെയ്യണേ.
എല്ലാവരും നമ്പരൊക്കെ വാങ്ങിക്കോളി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവരും ഉണ്ടാ?
അപ്പോൾ ഉമ്മാക്ക് ഇതിനിടയിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ടായി. അതായത് ഇതിപ്പോ കണക്ക് ഉമ്മാന്റെ സാധനങ്ങളാണ്.
ഒരു സാധനം
ഒരു സാധനം മാത്രം മിസ്സായില്ലേ ഉമ്മ? മിസ്സായി എന്ന് പറഞ്ഞാല് ഉമ്മ അവിടെ.
അതൊരു വിഷമമായി പോയി. ഇപ്പൊ ഇതിന്റെ കൂടെ വരാനുള്ളതാണ് അത്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മളിന്ന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാ പോകുന്നതെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഇന്നങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് ഉമ്മമാർ പുണ്യമായ പിന്നെ ഉംറയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മൾ ഉമ്മമാരെ കൂട്ടാൻ വേണ്ടിയിട്ട് നേരെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും വാപ്പായും അളിയനും ഞങ്ങൾ മൂന്നാളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം രാവിലെ ഒരു 6:40 അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. യെസ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അളിയ അതാ പോകുന്നുണ്ട്, വാപ്പ അതാ ഇവിടെ നിൽക്കുന്നു, പിന്നെ ഞാനും ഉണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാളും തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ സമയം എത്രയായി? അപ്പോൾ
സമയം ഇപ്പോ 6:55.
6:55.
നമ്മള് നമ്മള് ആ ഇവിടെ എത്തി.
നമ്മൾ 6:30 എത്തിയില്ലേ? നമ്മൾ വീട്ടിൽ നിന്ന് 4:30 ഇറങ്ങി, 6:30 ഇവിടെ എത്തി. കറക്റ്റ് 2 മണിക്കൂറത്തെ ഓട്ടം ഉണ്ടായുള്ളൂ.
അമ്മായി വിളിച്ച്
രാത്രി ആയതുകൊണ്ട് തിരക്കുണ്ടായിരുന്നില്ല. 6:30 ആയപ്പോൾ വിളിച്ചു, വാപ്പ വിളിച്ചു.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത്.
6:30-ക്കല്ലേ
ആ, 6:30-ക്ക് വിളിച്ചപ്പോൾ അപ്പോൾ ലാൻഡ് ചെയ്തേ ഉള്ളൂ.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അപ്പോൾ ഇനി
ഫ്ലൈറ്റിനകത്ത് ഇരിക്കണേ ഉള്ളൂ, ഇനി ഇറങ്ങിയില്ല അപ്പോഴും.
ഫ്ലൈറ്റിനകത്ത് ഇരിക്കണതേ ഉള്ളൂ. പിന്നെ ഇനി ഇമിഗ്രേഷൻ ഉണ്ട്, അതേപോലെ തന്നെ ലഗേജ് കൊടുക്കാണ്ട്, അതൊക്കെ കഴിഞ്ഞ ശേഷം ഇറങ്ങുള്ളൂ.
ആ, ലഗേജ് എടുക്കണം, ഇറങ്ങുള്ളൂ.
അപ്പോൾ ഏതായാലും ഒരു 7-7:30 മണിയാവൂല്ലേ?
ആ, 7 മണിയൊക്കെ കഴിയും എന്തായാലും.
കഴിയും ആവൂലേ?
7:30 മണിയൊക്കെ ആവും. ആ, നമ്മളെ കറക്റ്റ് ടൈമിലൂടെ എത്തി.
ഓക്കെ ഓക്കെ ഓക്കെ, എത്തി. ഓക്കെ, അപ്പോൾ ഏതായാലും വെയിറ്റ് ചെയ്യാം അവർ വരാൻ വേണ്ടിയിട്ട്. രാവിലെ ആയതുകൊണ്ട് തിരക്കില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ വേഗം ഓടിപ്പോന്നു. പിന്നെ മഴ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ രീതിക്കുള്ള ചാറ്റൽ മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മഴ, വലിയ മഴയില്ല, ചെറിയ മഴ ഉണ്ടായിരുന്നു.
എന്നാലും നമുക്ക് യാത്രയ്ക്ക് ബുദ്ധിമുട്ടോ തടസ്സങ്ങളൊന്നും ഉണ്ടാവാതെ തന്നെ നമ്മൾ ഓടി വന്നു.
ആ
അപ്പോൾ നമ്മളെ വണ്ടി ഇതേ ഇവിടെ അല്ല, അപ്പുറത്തതേ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടി. ഓക്കെ, എന്നാ അങ്ങോട്ട് നിന്നാലോ?
ആ
അപ്പം നമ്മളന്ന് അവരെ വിടാൻ വന്നത് മുകളിലല്ലേ?
ഓ, ഞാൻ അങ്ങോട്ടേക്ക് ആ മുകളിൽ.
വിടാൻ വന്നത് മുകളിലായിരുന്നു. ഡിപ്പാർച്ചർ മുകളിലും അറൈവൽ താഴെയാണ്. കണ്ടില്ലേ, ടെർമിനൽ 3-ൽ താഴെയാണ് വരുന്നത്. ഓക്കെ, എന്നാ അങ്ങോട്ട് നടക്കാം.
കാണാത്തവർക്ക് എയർപോർട്ട് കാണാൻ എയർപോർട്ട് റെസ്റ്റോറൻറ്റ്,
അതെ, എയർപോർട്ട് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊച്ചി എയർപോർട്ട് കാണാത്തവർക്കായിട്ട് എല്ലാം ഒന്ന് കാണാം.
അതെ, എല്ലാ സെറ്റപ്പും ഉണ്ട്.
കാണാത്തവരും കാണുമല്ലോ വീഡിയോ കാണുന്ന.
ഞാൻ കൊറോണ സമയത്ത് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഇവിടെയാണ് വന്ന് ഇറങ്ങിയത്.
ആ, അവിടെ ഇറങ്ങിയത് അന്ന് എന്തായാലും ഇറങ്ങിയില്ല, ഇവിടെ ആയിരുന്നു.
ഇവിടെ ഇറങ്ങിയിട്ട് അന്ന് ഇവിടെ തന്നെ ഇറങ്ങിയത്.
ആ,
ഇവിടെ ഇറങ്ങി ഇതേപോലെ ഇറങ്ങിയിട്ട് അന്ന് കൊറോണ സമയമായതുകൊണ്ട് വീട്ടിൽ നിന്ന് വിളിക്കാനും ആരും വരാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
പിന്നെ അല്ലാതെ വേറെ സംവിധാനങ്ങളൊന്നുമില്ല നമുക്ക് പോകാൻ. അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് KSRTC bus ഉണ്ടായിരുന്നു പ്രവാസികൾക്ക് നാട്ടിൽ പോകാൻ.
അതെ അതെ.
അവിടെ നിന്ന് വടക്കോട്ടൊരു ബസ്സുണ്ട്, തെക്കോട്ടും ബസ്സുണ്ട്.
ആ ആ ആ അതെ.
അപ്പോൾ ഓരോ ടൈമിങ്ങിന് ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ തെക്കോട്ടുള്ള ബസ് നോക്കി കയറി നേരെ കൊല്ലത്തിറങ്ങി. കൊല്ലത്തുനിന്ന് പിന്നെ ഒരു ടാക്സി വിളിച്ചൊക്കെയാണെന്ന് വീട്ടിൽ പോയത് ഗൈസ്. അത് അന്ന് കേട്ടോ, ആ ഒരു കൊറോണ ടൈമിൽ ഫസ്റ്റ് ഞാൻ ഗൾഫിൽ നിന്ന്, ഫസ്റ്റ് അല്ല സെക്കൻഡ് ടൈം ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊറോണ ടൈമിൽ വരുമ്പോഴുള്ള ഒരു സിറ്റുവേഷൻ.
അതെ, കൊറോണ ടൈമിൽ
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ കൊച്ചിയിൽ ഇറങ്ങണത് അന്ന് ഇവിടെയായിരുന്നു. സാധാരണ നമുക്ക് തിരുവനന്തപുരത്താണല്ലോ എളുപ്പം. അതാ ഒരു ഫ്ലൈറ്റ് പോണോക്കാം. പോകുന്നു ഫ്ലൈറ്റ്.
വേറെ
എത്ര എത്ര മോഹങ്ങളുമായിട്ട് പറക്കണ ഫ്ലൈറ്റ് ആണല്ലേ. പ്രവാസികൾ ഓരോ ആഗ്രഹങ്ങളും ഓരോ മോഹങ്ങളൊക്കെ ആയിട്ട് പോണതാണ്. എന്നാലും എല്ലാവരുടെയും ആഗ്രഹങ്ങളും മുറാദുകളൊക്കെ അള്ളാഹു സാധിച്ച് ആഗ്രഹിച്ച് പിന്നെ കൊടുക്കട്ടെ. ഇവിടെ നോക്കി വലിയൊരു ഉരുളി പോലത്തെ ഒരു സംഭവം ഡിസൈൻ ചെയ്തിട്ട് അതിനകത്ത് ആമ്പലാണ് കേട്ടോ, ആമ്പൽക്കുളം സെറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, വലിയ നമ്മുടെ ചെമ്പ് പോലത്തെ പിന്നെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയിട്ട് ആമ്പലും ഇതൊക്കെ നട്ട് വളർത്തിയേക്കണത്, ചെടികളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടോളി. എല്ലാവരും ചിലപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന ആൾക്കാരാവണമെന്നില്ലല്ലോ. അപ്പോൾ കാണാത്തവർക്കൊക്കെ കൂട്ടത്തിൽ കാണാമല്ലോ അതൊക്കെ. യെസ്, അങ്ങനെ ഇതാ നമ്മളെ രണ്ടുമ്മമാരും വരണുണ്ട്. ഒരു മഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അസ്സലാമു.
മേ അസ്സലാമു അലൈക്കും.
ഉമ്മ കാര്യം കൊണ്ടിട്ടുള്ള ഇടിയല്ലേ.
ആ രാത്രി എന്താ വന്നില്ല?
ഞങ്ങള് മൂന്നാൾ തന്നെ വന്നുള്ളൂ.
മൂന്നാളെ വന്നോളൂ. എല്ലാരും ഇറങ്ങിയാ? കൂടെ ഉള്ള എല്ലാരും ഇറങ്ങിയാ?
ചക്കരയും കുഞ്ഞൊന്നും സിനിമ വന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവര് വന്നില്ല. അവര് ഞങ്ങളെ പുലർച്ചയല്ലേ വന്ന്. ഇറങ്ങി നടക്കി നടക്കി.
നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങിയപ്പോളേ?
ഞങ്ങളൊരു 4:30 ആയപ്പോ ഇറങ്ങി. അങ്ങനെ ഉമ്മമാരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഉസ്താദിനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അമ്മമാരുടെ ഒപ്പം ഉംറയ്ക്ക് പോയി വന്ന ആൾക്കാരാണ്. ഇവരൊക്കെ കാസർഗോഡുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉസ്താദിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
മദീനത്ത് റൂം എടുത്തായിരുന്ന?
എന്തൊക്കെ
മദീനയിലെ ചൂട് കൂടുതൽ, മദീനയിലെ ചൂട് കൂടുതൽ. മദീനത്തെ റൂം അല്ല, റൂം എടുത്തായിരുന്ന ദൂരെയായിരുന്ന?
മദീനയില്
നമ്മളെടുക്കാം.
എത്ര ഉണ്ട്?
ആ അത് കൊണ്ടുപോവാ. ഇത്ര ഇത് ഏതൊക്കെയുള്ളത്? ഈ മൂന്ന് സാധനം അല്ലേ? ആ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. നമുക്കൊരു പണിയാ, വണ്ടി എടുത്തോണ്ട് വന്നാലോ? എന്നാല് കാർ എടുത്തോണ്ട് വരാം.
ഓ ഇനി ഇടയ്ക്കൂടെ വീണ്ടും കുറഞ്ഞു വരണം.
വണ്ടി ഇവിടെ ജയില് അവിടെ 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 ഉണ്ട്, വണ്ടി അവിടെ ഉണ്ട്.
ഓ ഉണ്ട്. വണ്ടി ഒരുപാട് കറങ്ങണം ഇനി.
ആ എന്നാ ട്രോളി അല്ലെങ്കിൽ പോലെ.
റോഡല്ലേ പോവാം.
ആ എന്നാ ട്രോളി അല്ലെങ്കിൽ പോവാം.
റോഡല്ലേ.
അപ്പൊ എന്നാ വരി.
ഓ, ഉസ്താദിന്റെ നമ്മൾ കൊണ്ടൊക്കെ പോയേ.
അസ്സലാമു അലൈക്കും.
എന്നാ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ.
ആ, ഉസ്താദ് എടുക്കാൻ പറ്റുമല്ലോ, അപ്പോഴും കാണാേ.
ആ. ആ, അപ്പോൾ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ.
ഓ. ഓ,
ആ ശരി, അസ്സലാമു അലൈക്കും.
അപ്പൊ നമ്മളെ ചേര അടുത്ത ട്രിപ്പിൽ കൊടുത്തു വിടണം.
ഇപ്പൊ അടുത്ത
പക്ഷെ അവന്മാര് പൊക്കും.
വിളിക്കുകയും മെസ്സേജ് ഇടുകയൊക്കെ ചെയ്യണേ. ഇതൊക്കെ നമ്മളെ കൂടെ വന്ന ആൾക്കാരാണ് മക്കളെ, എല്ലാരെയും വീഡിയോയിൽ എടുത്തോ.
നിങ്ങളെ ചേര ഉണ്ടാ? ആ, എടുത്ത് വെച്ച്. നിങ്ങൾ എടുത്ത് വെച്ചായിരുന്നോ? ആ, അതാണ് എനിക്ക് പോലീസല്ലേ. ആ, അതാണ് എനിക്ക് ചോദിച്ചത്. ഞാൻ വിചാരിച്ചു ഹിന്ദിക്കാരൻ പറയുന്നത് നമ്മളെ ആൾക്കാരാണ്, കുഴപ്പമില്ല.
വിളിക്കുകയും മെസ്സേജ് ഇടുകയൊക്കെ ചെയ്യണം.
ആ, നിങ്ങൾ കിടന്ന ഹോട്ടലിൽ അവർ തന്നെ. ആ, അത് യാത്ര
വിളിക്കുകയും മെസ്സേജ് ഇടുകയൊക്കെ ചെയ്യണേ.
എല്ലാവരും നമ്പരൊക്കെ വാങ്ങിക്കോളി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാവരും ഉണ്ടാ?
വണ്ടി നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്.
നമ്മളെ അഫീഫ എവിടെ ഇക്രയിൽ ജോലി ചെയ്യുന്നല്ലേ?
ആ ആ
ഇതാണ് നമ്മളെ സൈനത്ത.
വടകര കാശ് കളഞ്ഞമ്മ.
പൈസ പോയ പാവം. ഇത് എവള അമ്മായി.
ആ,
ഇവള് കാസർഗോഡാ.
കാസർഗോഡ്. ആ ആ ആ, എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. ഇൻഷാ അല്ലാ കാണാം.
നമ്മൾ പോട്ടെ എന്നാ. എല്ലാവർക്കും പോട്ടെ എന്നാ. അസ്സലാമു അലൈക്കും. നിങ്ങൾ 20-ാം തീയതി പോവേ, വിളിക്കണേ. നിങ്ങളെവിടാ? വിളിക്കണേ. പോട്ടെ.
എന്നാ നടന്നാലോ നമുക്ക്? എന്നാ ശരി, എന്നാ നിങ്ങളൊക്കെ. ആ ശരി, ഞാൻ നൽകിക്കോളാം. ഈസ് അങ്ങനെ കൂടെയുള്ള ആൾക്കാരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളും വീട്ടിലോട്ട് തിരിക്കാണ്. ആ, ഇപ്പോഴും ഓരോരുത്തരോട് ഇങ്ങനെ യാത്ര പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ. കാരണം ഒരു 10, 20, 25 ആൾക്കാർ പോയതല്ലേ. അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ഇറങ്ങുന്നിടത്തൊക്കെ ഇങ്ങനെ യാത്ര പറഞ്ഞ് അവരിങ്ങനെ പോരുകയാണ്. ആ ആ ആ പറഞ്ഞില്ലേ, എല്ലാവരോടും പറഞ്ഞില്ലേ? എന്നാ പോയാലോ? ഓക്കെ. അപ്പോ ഈ രണ്ടാഴ്ചത്തോളം എല്ലാവരും ഒരു കുടുംബം പോലെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് വരുമ്പോ അതിലൊരു വിഷമമുണ്ടല്ലേ?
ഒരു കുടുംബം മക്കളെ, ഒരു കുടുംബം. അതിലൊരു വിഷമമുണ്ട്.
ആ, ഇവിടുന്ന് നാട്ട്
2 ദിവസം കൊണ്ടേ എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. കാര്യം ഇത്രയും 15 ദിവസം കൊണ്ടേ
ഒരു വീട്ടിൽ കിളികളെ പോലെ കഴിഞ്ഞിട്ട് പലരും പല ദിക്കിലോട്ട് പോവുമല്ലേ,
എല്ലാരും നല്ല കാര്യവും സ്നേഹമായിട്ട്
സഹകരണമായിട്ടില്ലേ? അല്ല, നമ്മളെ വീട്ടിൽ നിന്ന് പോകുമ്പോ ഉള്ള ആ ഒരു ഇടങ്ങേറ് തിരിച്ച് നമുക്ക് അവിടെ നിന്ന് വരുമ്പോഴും കാണും, അത് കാണും.
ഉണ്ട്. വീട്ടിലെ അംഗങ്ങളെ വിട്ടിട്ട് പോയതുപോലെ തിരിച്ചു വരുമ്പം ഈ 20 പേരെ നമ്മള് പിന്നെ വിട്ടു വരുമ്പോഴത്തേക്ക് നമുക്കൊരു
വിട്ട്. കാരണം അതെന്ന് വെച്ചാൽ എല്ലാവരും ഒരു റൂമില് ഒരേ ദിശയില് ഒരേ ദിക്കില് ഒരേ നീയത്തില് ഒരേ ആഗ്രഹത്തില്,
15 ദിവസം നമ്മള് ഒരു കുടുംബം പോലെയല്ലേ, എല്ലായിടവും പോക്ക് വരവെല്ലാം.
അതെ, വരവ് കാര്യങ്ങളൊക്കെ. അപ്പൊ അവരെല്ലാരെയും വിട്ടിട്ട് പലരും പല ദിക്കിലോട്ട് നാളെ മുതൽ വീണ്ടും അവനവന്റെ കാര്യങ്ങളെ നോക്കി പോവല്ലേ. അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ എല്ലാവരോടൊക്കെ വീട്ടിൽ എല്ലാവരുടെ നമ്പറില്ലേ കോണ്ടാക്റ്റുകളൊക്കെ?
എല്ലാരെയും നമ്പറുണ്ട്, ഉസ്താദും പറഞ്ഞിട്ടുണ്ട് എല്ലാരും വല്ലപ്പോഴെങ്കിലുമൊക്കെ ഒരുമിച്ച് കൂടണം.
ആ ആ ആ പിന്നെ ആ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, പിന്നെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കുക, എന്തെങ്കിലുമൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യാം.
ആ
ആ അടുത്ത ഫ്ലൈറ്റ് പോകുന്നുണ്ട്, നമ്മൾ വന്നപ്പോഴും കണ്ടുവരണോ.
തന്നെ
അത് ഇൻഡിഗോ, അത് ഇൻഡിഗോ. ഫ്ലൈറ്റിന്റെ ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല,
കുഴപ്പമില്ലല്ലേ? അല്ല, അതൊരു പുതിയ പിന്നെ എയർലൈൻസ് ആയതുകൊണ്ട് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടെന്ന്.
കുഴപ്പമില്ല.
ഫ്ലൈറ്റ് സൗകര്യവും കാര്യങ്ങളും
പക്ഷെ അത് നേരത്തെ സർവീസ് ഉള്ളതാണ് കേട്ടാ, നമ്മളിപ്പോ അറിയണേ ഉള്ളു.
അല്ലേ? ആ ഒരു എയർലൈൻസ് ലോഞ്ച് ആയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ച് നാളേ ആവുള്ളൂ, ഏതാണ്ട് ഒരു വർഷത്തിനകത്തേ ഞാനത് കേട്ടിട്ടുള്ളൂ.
എന്തോ ഉണ്ടെന്ന് തോന്നുന്നു,
ഇനിയിപ്പോ മുന്നേ ഇങ്ങനെയൊന്നും അറിയില്ല.
ഉണ്ടെന്ന് തോന്നുന്നു. അതാരത്?
അത് ഉസ്താദിൻ്റെത് ഏസ്.
ആ ഉസ്താദിൻ്റെതാ.
അപ്പോ നമ്മളെ വണ്ടിയില്
ഞാനാണ് നോക്കണ വാപ്പ ആരത് മാറി എടുത്തോണ്ട് വരുന്നത്.
ഞാനും പോയിട്ട് വന്നു.
ഒരാളുടെ കൂടി പെട്ടി അധികം കേട്ടോ, കാരണം ഉസ്താദിൻ്റെതാണ്. അപ്പൊ ഉസ്താദിന്റെ എന്താണ് സംഭവം? ഉസ്താദിന് അതായത് കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ട്.
ഉസ്താദിന് മറ്റൊരു റെയിൽവേ സ്റ്റേഷനിൽ,
അപ്പൊ എല്ലാവർക്കും അറിയാം, നമ്മൾ ആദ്യം കരിപ്പൂര് നിന്നായിരുന്നല്ലോ നമ്മൾ ഫ്ലൈറ്റ്. അപ്പൊ അത് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ കാസർഗോഡും കരിപ്പൂരൊക്കെ ഉള്ള ആൾ, കോഴിക്കോടൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെ ഉസ്താദ് ഇവിടെ അടുത്ത് റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ടാവും വരിക.
ആലുവ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ട് ഉസ്താദും ആ ട്രെയിനിൽ കയറി ഷൊർണൂർ എന്നിട്ട് വരും.
ആ ഷൊർണൂർ ഇറങ്ങും. അതെ, ഉസ്താദ് ആ ട്രെയിനിൽ കയറി ഷൊർണൂർ ഇറങ്ങും വരെ അവരൊപ്പം കയറ്റി വിട്ടതിന് ശേഷം, കാരണം കൂടെ ആൾ വേണമല്ലോ. അപ്പോൾ ഉസ്താദിന്റെ ലഗേജ് എന്തായാലും ഉസ്താദിന് ട്രെയിനിൽ കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൽ ഞങ്ങളോട് ചോദിച്ചു ഉസ്താദിന്റെ ലഗേജ് കൂടി ഞങ്ങളതിൽ കൊണ്ടുപോകാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞങ്ങളെ കാറിൽ കൂടി അതെന്ത് ചെയ്യാണ് കൊണ്ടുപോകണം. അപ്പോൾ അതാണ് വാപ്പ തള്ളിക്കൊണ്ട് പോണത്. അവര് നൗഫലും ഉമ്മായി ഉമ്മാൻ്റെത്, ഇത് നമ്മളത്.
ഞാൻ പെട്ടെന്ന് മറന്നുപോയി, ഞാൻ മറന്നുപോയി.
ഞാൻ തള്ളാമ്മ, ഞാൻ തള്ളാം, വിട്ടോളി, ഞാൻ തള്ളിക്കൊണ്ട്.
ഞാൻ എടുത്തോണ്ടേ.
ആ ആ ആ ഒരു ഈ സൈഡിലേക്ക് ഇറങ്ങാം. ചൂടെങ്ങനെയുണ്ട് അവിടുത്തെ?
ഓ, ചൂടിന്റെ കാര്യം പറയണ്ട, തീ.
ഒരു രക്ഷയില്ലല്ലേ? ഓക്കെ. അല്ല, ഭക്ഷണം ഇന്നലെ രാത്രി കഴിച്ചിട്ടല്ലേ കയറിയത്?
ഭക്ഷണം ഫ്ലൈറ്റിൽ വെച്ച്, ഫ്ലൈറ്റിലല്ല എയർപോർട്ടിൽ വെച്ച് കഴിച്ച് 7:30 8 മണി.
കഴിച്ച്, അല്ലാതെ രാവിലെ ചായ ഒന്നും കുടിച്ച് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, നമുക്ക് ടോയ്ലറ്റിലൊന്ന് കയറണം.
കേറാണ്ട. ശരി, ആയിക്കോട്ടെ, നമുക്ക് പോണ വഴിക്കേ കേറാം.
ഓ, നല്ലൊരു ബാത്റൂം,
ചേച്ചി. അപ്പൊ ഉമ്മാക്ക് ഇതിനിടയിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ടായി. അതായത് ഇതിപ്പോ ഇരിക്കണൊക്കെ ഉമ്മാന്റെ സാധനങ്ങളാണ്.
ഒരു സാധനം നഷ്ടപ്പെട്ടു, മിസ്സായി.
ഒരു സാധനം മാത്രം മിസ്സായില്ലേ ഉമ്മ? മിസ്സായി എന്ന് പറഞ്ഞാല് ഉമ്മ അവിടെ
അതൊരു വിഷമമായി പോയി. ഇപ്പൊ ഇതിന്റെ കൂടെ വരാനുള്ളതാണ് അത്. ഞാൻ ഒരു ചെയർ വാങ്ങി, ഹറമിലൊക്കെ മടക്കി വെക്കുന്ന, ഹറമിലൊക്കെ ഇട്ട് നമസ്കരിക്കുന്ന ഒരു ചെറിയ ചെയർ.
ആ ഫോൾഡ് ചെയ്യണേ, ഫോൾഡ് ചെയ്യണ ടൈപ്പ് ചെയർ, മടക്കുന്ന
അതെന്ന് പറയുമ്പോൾ നമുക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോഴായാലും എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ആയാലും കൊണ്ടുപോയാൽ സൗകര്യമായിട്ട് ഇട്ടിരിക്കാൻ, എവിടെയെങ്കിലും ഇരിക്കാനും മടക്കി.
പോർട്ടബിൾ ചെയർ. ആ ആ ആ ക്കാൻ പറ്റുന്ന മടക്കിയിട്ട് കൊണ്ടുപോകണ വെയിറ്റ് കുറഞ്ഞ ചെയർ അല്ലേ?
വെയിറ്റ് കുറഞ്ഞത് 2 കിലോയേ എങ്ങാണ്ടേ ഉള്ളു, ഇത്രേ ഉള്ളു.
ആ ആ ഉള്ളു. ആ ആ
പക്ഷെ അത് എല്ലാം ഇതുപോലെ റോപ്പ് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ച് പേരും ഒക്കെ എഴുതി ലഗേജിന്റെ മുകളിൽ ലിഫ്റ്റിന്റെ അടുത്ത് വെച്ചിരുന്നു മദീനത്തുനിന്ന് വരുമ്പോ.
ആ മദീനത്ത് വരുമ്പോ. ആ
എന്നിട്ട് നമ്മളെ ബാഗ് മാത്രം, ഈ ബാഗ് മാത്രം എടുത്തോണ്ടാണ് വന്നത്.
ആ ആ ആ
സംഭവം ഈ ലഗേജിന്റെ എല്ലാത്തിന്റെയും മുകളിൽ വെച്ചിരുന്നു. അവര് വിചാരിച്ച് ഇതിപ്പോ നമ്മളെ പോലുള്ളവരാരും
ആ ആ
ഇത് പിന്നെ ഇങ്ങനത്തെ ചെയർ കൊണ്ടുപോകൂലല്ലോ എന്ന് വെച്ചാൽ അവന്മാര് വിചാരിച്ച് വേറെ ഏതാ വിദേശിയെ കൊള്ളായിരിക്കും പറഞ്ഞ്
അതായത് റൂമിൽ നിന്ന് ബസ്സിലോട്ട് കയറിയപ്പോ കയറി സാധനം കയറ്റുന്നവര്.
ആ കയറ്റുന്നവര് നമ്മൾ മുമ്പേ കയറി ലഗേജ് എടുത്തപ്പോഴത്തേക്ക് അവരിതിനെ എടുത്ത് മാറ്റി വെച്ചിട്ട് ബോക്സുകളും ബാഗുകളും മാത്രം കയറ്റി.
ആ അത് മാത്രം വിട്ടുപോയി,
ജിദ്ദ എയർപോർട്ടിൽ വന്ന് ലഗേജ് ഇറക്കിയിട്ട് കസേര നോക്കണ കാണണില്ല.
കാണാനില്ല.
അപ്പോഴേ ഉസ്താദിൻ്റെ പറഞ്ഞ് ഉസ്താദന്മാരെ വിളിച്ചാൽ പോയി നോക്കട്ടെന്ന് പറഞ്ഞു.
വിളിച്ച് ആ
നോക്കിയിട്ട് പറഞ്ഞു സാധനം അവിടെ ഉണ്ട്. ഉസ്താദ് പറഞ്ഞു ഇനിയിപ്പോൾ അടുത്ത ഏതെങ്കിലും ഗ്രൂപ്പ് വരുമ്പോൾ ഇനി എത്തിച്ചു തരാമെന്ന് പറഞ്ഞു.
റൂമിലുണ്ട്. ആ ഇനിയിപ്പോ ഇൻഷാല്ല അടുത്ത ഗ്രൂപ്പ് പോവുമല്ലോ, അപ്പൊ അതില് ആ പോകുമ്പോ അത് കൊണ്ടുവരും.
അങ്ങനെ ഒരു സമാധാനമുണ്ട്.
അല്ല, ഇനിയിപ്പോ അത് ചേറാവോണ്ടല്ല, ഇനിയിപ്പോ നമ്മളിപ്പോ ഒരു റിയാലിന്റെ സാധനം വാങ്ങിയാൽ നമുക്ക് ആ ഒരു ഇടങ്ങേറുണ്ടാവും.
ആ എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ടേ ഞാനത് മെനങ്ങാതെ ഉസ്താദിന്റെ കൂടെ പോയി പറഞ്ഞ് എനിക്ക് ചെയറ് കിട്ടിയേ പറ്റൂന്ന് പറഞ്ഞ് ഉള്ളിടത്ത് നോക്കി ഉസ്താദ് കൂടെ നല്ല രീതിക്ക് എല്ലാവർക്കും സഹകരിച്ച് നിന്ന് എല്ലാം ബോക്സൊക്കെ കെട്ടി.
ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ചിട്ടെത്തില്ലെങ്കിൽ അത് പ്രശ്നമില്ല അമ്മ, അത് ബേജാറാവണ്ട. ആ അപ്പൊ അത് അവരുടെ കയ്യിലെ പിന്നെ ആ സാധനം കയറ്റിയവർക്ക് വന്ന മിസ്റ്റേക്കാണ്.
കയറ്റിയവരെ കയ്യിലെ മിസ്റ്റേക്കാണത്.
അത് കുഴപ്പമില്ല. ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് എന്തായാലും ഉസ്താദ് പോകുമ്പോഴേ, ഇനിയിപ്പോ അടുത്ത ട്രിപ്പ് അല്ല, ഇനിയിപ്പോ ഉസ്താദ് അടുത്ത ട്രിപ്പ് പോകണ്ടല്ലോ,
ഏതെങ്കിലും ഗ്രൂപ്പുകൾ അവരിങ്ങനെ ഉസ്താദ് പറഞ്ഞു 20-ാം തീയതി 29-ാം തീയതി ഒക്കെ ഗ്രൂപ്പുകൾ വരുന്നുണ്ട്, അതിലൊക്കെ സെറ്റ് ചെയ്യാന്ന്
പോകുമ്പം അതിൽ സെറ്റ് ചെയ്യാം.
രണ്ട് വലിയ കാർട്ടൂൺ വിളിക്കുക.
പറഞ്ഞു. ഓ
അപ്പൊ നമുക്ക് നമ്മളെ സാധനങ്ങളേ തൊട്ട് നമുക്ക് കേറ്റാം.
ചരിച്ച് തന്നെ വെക്കണോടെ? അങ്ങനെ അങ്ങനെ.
ഇങ്ങനെ
ഓ
അങ്ങനെ വെക്കാം, അങ്ങനെ വെക്കാം.
ഇന്നലെ എല്ലാം കയറുള്ളൂ.
ആ എല്ലാം കയറുള്ളൂ. ചരിച്ച് വെക്കണേ.
യെസ്, അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഒരു സ്വീറ്റ് ഷോപ്പിൽ കയറിക്കാൻ കേട്ടോ. അവിടെ നെടുമ്പാശ്ശേരി ഉള്ള തന്നെ. അപ്പോൾ കുറച്ച് സ്വീറ്റ്സ്, മിഠായി കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അവരവിടെ നിന്ന് മെയിനായിട്ട് ഈത്തപ്പഴവും അതൊക്കെ തന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ മിഠായി കാര്യങ്ങളൊക്കെ പിന്നെ നാട്ടിൽ ഇഷ്ടംപോലെ കിട്ടുമല്ലോ, വെറുതെ നമ്മൾ അവിടെ നിന്ന് വാങ്ങണ്ട വെച്ചിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ രണ്ട് ഉമ്മമാരെയും കൂട്ടി പർച്ചേസ് ചെയ്യണം മിഠായിയൊക്കെ.
കൊച്ചൊക്കെ
എന്താ സാധനം?
എന്തിനാണ്?
പെട്ടിയാ?
അതിനകത്ത് കളിപ്പാട്ടങ്ങളാണ്.
ചെറിയ ചെറിയ ടോയ്സ്,
ഒരേ ആയില്ല,
എനിക്ക് കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോഴേ
കിച്ചൺ
ജനങ്ങൾക്ക് മേടിക്കാനായില്ല.
കിച്ചൺ സെറ്റാണ്.
കളിക്കാനുള്ള അവര് കളിച്ചു നടക്കും ഇങ്ങനെ.
ട്രോളിയും പിടിച്ചോണ്ട് നടക്കും ഇങ്ങനെ. ഇന്നലെ വീഡിയോ കോളിൽ ചിരി. ഇന്നലെ ഇന്ന് രാവിലെ ഇന്നലെ രാവിലെ
ഇന്നലെ രാവിലെ, ഇന്നലെ രാവിലെ, ഇന്നലെ രാവിലെ,
ഇന്ന് രാവിലെ ഇല്ലെങ്കിൽ വിളിക്കണം.
ഇന്ന്
ഇന്നലെ രാവിലെ.
ഇന്നലെ രാവിലെ ദിവസമൊന്നും ഓർമ്മയില്ല. സത്യം പറയാതെ ഇവിടുന്ന് പോയപ്പോ ഡേറ്റ് അറിയാൻ വയ്യ, ദിവസം അറിയാൻ വയ്യ.
ആകെ തല തിരിഞ്ഞ റബ്ബേ. പിന്നെ മുട്ടായികളൊക്കെ വാങ്ങിയില്ലേ?
വാങ്ങി മക്കളെ, കൊറേ വാങ്ങി.
കുറേ വാങ്ങി. ഇപ്പൊ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിലെ എല്ലാ മുട്ടായികളും എല്ലാ സാധനങ്ങളും ഏറ്റവും സൈഡ് നോക്കി നോക്കി.
എല്ലാ ഗൾഫിലെ മുട്ടായി എന്നല്ല, എല്ലാ സാധനങ്ങളും. ഇതാ ഇത് നോക്ക്, എന്താ വാക്സിന്റെ ഇതുണ്ട് ക്രീം,
പഴയ പഴയ പ്രവാസികളെ പെട്ടിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ഈ കോടാലിത്തൈലോ അതേപോലെ തന്നെ ടൈഗർ ബാമും.
വേണ്ട വാസിലി,
അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട്. നോക്ക്, കോടാലിത്തൈലം, നമ്മളെ ഈ സാധനമൊക്കെ ഓർമ്മ ഉണ്ട് നിങ്ങൾക്ക്?
എല്ലാം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനം.
പണ്ട് ഉപ്പ വരുമ്പോഴൊക്കെ ഇതൊക്കെ കൊണ്ടുവരും.
ഉണ്ട്.
അതേപോലെ പൗഡർ, ഡോവിൻ്റെത്, ക്രീമുകൾ, ഫേസ് വാഷ്, പെർഫ്യൂം,
അതാണ്ട് നോക്ക്, ഡോവിൻ്റെത് സ്പ്രേ വേണ്ട, ഒക്കെ നോക്കി.
കോഫിപ്പൊടി, ബോഡി ക്രീമുകൾ, മുട്ടായികൾ, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ അവിടെ നിന്ന് ഇതിനെ ഡബിള് പൈസ കൊടുത്തിട്ടാണ് നമ്മൾ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. മൂവ് DPT എല്ലാം ഉണ്ട് അല്ലേ? അവിടെ ഇവിടത്തെ ഡബിള് പൈസ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വെയിറ്റ് വെയിറ്റ് കൊണ്ടുവരുന്നത്. ഇതേ സാധനം ഇവിടെ കിട്ടുമെങ്കിൽ നമ്മൾ പിന്നെ വെറുതെ അവിടെ നിന്ന് നമുക്ക് ആ പൈസയും കളയണ്ട, സമയവും കളയണ്ട, ഏറ്റിക്കൊണ്ട് വരികയും വേണ്ട. ഓക്കെ, അപ്പം നമ്മളത് വാങ്ങിയിട്ടുള്ളത് ഇവിടെ എയർപോർട്ടിൻ്റെ അടുത്തുള്ള തന്നെ അക്ബർ ഗൾഫ് ട്രേഡിംഗ് എന്നാണ്.
ഞാൻ പണ്ട്
ബ്രൂട്ടിൻ്റെ സ്പ്രേ കഥ.
അതാണ് ഞാൻ പറഞ്ഞത്.
എന്നാ ഇറങ്ങിയാലോ?
ഓ, എടുത്താ മുട്ടായി എടുത്താ.
ആ എന്നാ വരും. ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങി, മുട്ടായിയൊക്കെ എടുത്തു. എന്നാ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ആ കാണാം. ഓക്കെ, പോവാ എന്നാല്. ആ വരി.
ആ ശരി.
അങ്ങനെ മുട്ടായിയൊക്കെ വാങ്ങി പിന്നെ പോകണു. ശരിക്കും പറഞ്ഞാൽ ഒരു ഗുഡ്സിൽ പോകാനുള്ള സാധനം ഉണ്ട് ഇത്.
ഏത് എന്റെ വണ്ടി എടുത്ത പണിയായിരുന്നു.
വണ്ടി കാറിലുള്ളതേ.
അതാണ് ഞാൻ അവിടെ വെച്ച്,
അതിൽ ഓൾറെഡി സാധനം ഉണ്ട്.
സാധനങ്ങളുണ്ട്.
അതേ ഞാൻ അവിടെ വെച്ച് നൗഫലിന്റെ പറഞ്ഞത്.
ആ ഇതിലൊന്നും ഡിക്കി സ്പേസ്
ഇതിലൊന്നും പാട് ഡിക്കി സ്പേസ് ഉണ്ട്.
ഉണ്ട്, അതിൽ നമ്മൾ അത് കിടക്കുന്ന
ഉണ്ട്.
ഞാൻ അതാണ് രാവിലെ നിജാസിന്റെ പറഞ്ഞത്, 3 നേരം
സാധനങ്ങളെ
അത്
ലഗേജ് ഉണ്ട്.
ആ
വിറ്റെന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പെണ്ണുങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളൊരു മൂന്നാള് വരാൻ പ്ലാൻ ഇട്ട് രാത്രി 11 മണിക്ക് ഞങ്ങളും ഉണ്ട്.
ആ
വെറുതെ അവിടെ നിന്നോണ്ട്.
അവിടെ നിന്നോളി അറിഞ്ഞ്.
എന്നിട്ട് അപ്പൊ തന്നെ ഞാൻ ബിലാലിനെ വിളിച്ചിട്ട് ബിലാലെ 7 സീറ്റർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കുറച്ച് മുന്നേ വിളിക്കാ പറ്റിയായിരുന്നു.
ഇല്ല,
ആ സമയത്ത് വിളിച്ചാലേ കിട്ടില്ലല്ലോ.
സമയത്ത് വിളിച്ചിട്ട് എങ്ങനെ കിട്ടാ?
ആ അങ്ങനെ നമ്മൾ മൂന്നാലാണ്ട് പോന്നു.
പിന്നെ ഓലി നേരത്ത് വന്നിട്ടത് കാര്യമില്ല.
സാധനങ്ങളൊക്കെ
ഞങ്ങള് 4 മണിക്ക് വന്നു.
ആ ഓരോ ഉറക്കം പോകുന്നല്ലാതെ
അല്ലാതെ
കുഞ്ഞുങ്ങൾ ഉറങ്ങിയാണല്ലേ.
കുട്ടികളെ ഉറക്കം പോവും, അവര് രണ്ടുപേരെ ഉറക്കം പോകുന്നല്ലാതെ.
അല്ല, എന്താ പാട്? ഇത് കൂടെ ആക്റ്റീവ് ആയാ രണ്ടാഴ്ച കൊണ്ട്.
അതോ ആ ആക്റ്റീവ് എന്റെ മേത്തൊക്കെ കടിച്ച പാടാ.
അവിടെ ആളുകൾ നിസ്കരിക്കാൻ നിൽക്കാനും നോക്കൂല. ലാസ്റ്റ് അവിടെ ആരാണ് എത്തപ്പെടുന്നത് അവർക്ക് അതുവരെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും.
അങ്ങനെ 12 മണിയായപ്പോ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടുകാരെ ആരുമില്ലേ? രണ്ട് അതിഥികളുണ്ടേ.
രണ്ട് ഹാജിമാര് വന്നേ.
രണ്ട് ഹാജിമാര് വന്നിട്ടുണ്ട്. മക്ക മദീന സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നടക്കാനൊന്നും വയ്യ റബ്ബേ. അപ്പൊ നമുക്ക് നമ്മളെ ലഗേജ് സാധനങ്ങളോട് എടുക്കാം അല്ലേ?
ഓ, സാധനങ്ങളൊക്കെ ഇറക്കാൻ പറ.
ആ ലഗേജ് നമ്മുടെ രണ്ട് ഉമ്മമാരതും പിന്നെ ഉസ്താദിൻ്റെതുണ്ട്. അപ്പോൾ ലഗേജൊക്കെ ഇറക്കി നമുക്ക് ഉള്ളിലേക്ക് വെക്കാം.
ഓ ഓ ഓ ഓരോന്നോരോന്നെടുക്കട്ടാ.
ഓക്കെ, ആ ഓരോന്നോരോന്ന് എടുക്കാം. അപ്പം ഓക്കെ, അങ്ങനെ നമ്മൾ വീടെത്തി കഴിഞ്ഞു. അപ്പോൾ അതല്ല, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പോയ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് അവരോടൊന്ന് പോയി. 15 ദിവസമൊക്കെ കണ്ണടച്ച് തുറക്കുന്ന പോലെ തന്നെ അതും വേഗം കഴിഞ്ഞു. അവരുടെ കാര്യങ്ങളും ഉംറയും പിന്നെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പ്രതീക്ഷ പോലെ തന്നെ ഒക്കെ റാഹത്തായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മമാരൊക്കെ അകത്തുണ്ട്. വന്ന ക്ഷീണത്തിലാണ്. കൊല്ലത്തമ്മാൻ്റെ കാലൊക്കെ നല്ല നീരായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെ മദീനത്ത് നിന്ന് തുടങ്ങിയ യാത്രയാണ് നാട്ടിലേക്ക് വരാനുള്ള യാത്ര. നടന്നിട്ടും കൂടി അത്ര നീരുണ്ടായില്ല. പക്ഷെ ഉമ്മാക്ക് അങ്ങനെ ഒരേ ഇരിപ്പ് ഇരുന്നിട്ട് ബസ്സിലും ഫ്ലൈറ്റിലും ഇപ്പം ഇങ്ങോട്ട് കാറിലൊക്കെ ഇരുന്നിട്ട് കാല് നല്ല നീരുണ്ട്. അപ്പോൾ മറ്റേ ഇവിടുത്തെ പാലക്കാട്ടത്തെ ഉമ്മാക്കും അങ്ങനെ തന്നെ കാലിൽ നീരില്ല. പക്ഷെ കാലൊക്കെ നടന്നിട്ട് ഇങ്ങനെ മേടിച്ചിട്ടും പൊട്ടിയിട്ടും ചുണ്ട് പൊട്ടിയിട്ടൊക്കെ നല്ല ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അവരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. പിന്നെ അവർ ഇന്നലെ ഉറങ്ങിയിട്ട് കാര്യങ്ങളൊന്നുമില്ല. മിനിഞ്ഞാന്ന് ഉറങ്ങിയത് തന്നെ. ഇന്നലെ രാവിലെ എഴുന്നേറ്റ് പിന്നെ അവിടെ നിന്ന് യാത്ര തിരിച്ചതാണ്. അപ്പോൾ അവർക്ക് നല്ല ക്ഷീണമുണ്ട്, അതേപോലെ നമുക്കും നല്ല ക്ഷീണമുണ്ട്. പുലർച്ചെ 3-4 മണിക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയതാണ്. അപ്പോൾ ഉറങ്ങിയപ്പോൾ തന്നെ 2:30 മണിയായി. അത് കഴിഞ്ഞൊരു 1-1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും പോവുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങോട്ട് ഞാൻ ഡ്രൈവ് ചെയ്തു, തിരിച്ച് വാപ്പായും ഡ്രൈവ് ചെയ്തു. അപ്പോൾ ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയൊന്ന് ഉറങ്ങി എഴുന്നേക്കട്ടെ. അപ്പോൾ ഉമ്മമാരൊക്കെ അകത്താനുള്ളത്, അവരുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഇൻഷാ അല്ലാ നമ്മൾ അവിടെ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോടൊക്കെ പങ്കുവെക്കാനൊക്കെ ഉണ്ടാവും അവർക്ക്. അപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നമുക്കിടാം. അപ്പോൾ ഓക്കെ, റാത്തായിട്ട് കഴിഞ്ഞു. അപ്പോൾ ദുആ ചെയ്തവരോടും പ്രാർത്ഥിച്ചവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ തിരിച്ച് ഉമ്മമാരും പിന്നെ നിങ്ങൾക്ക് വേണ്ടി ദുആയും കാര്യങ്ങളും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സലാം പറയാനൊക്കെ പറഞ്ഞ കുറേ പേരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ അവരുടെ രീതിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇനി മുതൽ ഉമ്മമാർ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടാവും. മറ്റേത് അവരെല്ലാമായിട്ട് ഒരു വീഡിയോ അങ്ങോട്ടൊരു ഇൻകംപ്ലീറ്റ് ആയിരുന്നു, ഒരു കംപ്ലീറ്റ് ഫ്രെയിം ആവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഏതായാലും നമ്മുടെ പഴയ പോലെ തന്നെ ഉമ്മമാരെല്ലാവരോട് ചേർന്നിട്ടുള്ള ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനി വരും ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് വരുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.